Hello dears, welcome back to Learn English Master. Learn English മാസ്റ്ററിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹിസ്റ്ററി ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് രാജാക്കന്മാരും ദിനവൃത്താന്തങ്ങളും, Kings and Chronicles. Mughal ചക്രവർത്തിമാരിൽ ഏറ്റവും മഹാനായ ചക്രവർത്തി അക്ബർ ആയിരുന്നു. ഈ ഒരു പ്രസ്താവനയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം? ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. മുഗൾ ചക്രവർത്തിമാരിൽ ഏറ്റവും മഹാനായ ചക്രവർത്തി അക്ബർ ആയിരുന്നു, എന്തുകൊണ്ട് എന്നാണ്. ഹുമയൂണിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പുത്രനായ ജലാലുദ്ദീൻ അക്ബർ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിൽ ഭരണാധികാരത്തിൽ എത്തി. ജലാലുദ്ദീൻ അക്ബർ മുഗൾ ചക്രവർത്തിമാരിൽ ഏറ്റവും മഹാനായ ഭരണാധികാരിയായി കണക്കാക്കപ്പെടുന്നു. കാരണം അദ്ദേഹം സാമ്രാജ്യം വിപുലീകരിക്കുന്നതിനും ഏകീകരിക്കുന്നതിനും ആ കാലഘട്ടത്തിലെ ഏറ്റവും വിശാലവും ശക്തവും സമ്പന്നവുമായ രാഷ്ട്രമാക്കി മാറ്റുന്നതിനും പ്രവർത്തിച്ചു. ഹിന്ദുകുഷ് പർവ്വതനിര വരെ രാജ്യത്തിന്റെ അതിർത്തി വ്യാപിപ്പിക്കുന്നതിൽ അക്ബർ വിജയിച്ചു. തുറാൻ അഥവാ മധ്യേഷ്യ മുതൽ മധ്യേഷ്യയിലെ ഉസ്ബക്കുകളുടെയും ഇറാനിലെ സഫാവിദുകളുടെയും വ്യാപനത്തെ തടഞ്ഞു നിർത്താനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ പ്രധാനപ്പെട്ട ഒരു സൃഷ്ടിയായിരുന്നു സുൽഹ് ഇ കുൽ എന്ന് പറയുന്നത്. എന്താണ് സുൽഹ് ഇ കുൽ? മുഗൾ സാമ്രാജ്യത്തിൽ ഹിന്ദുക്കൾ, ജൈനർ, സൗരാഷ്ട്രീയർ, മുസ്ലിങ്ങൾ എന്നിങ്ങനെ വിവിധ വംശീയ മത സമുദായങ്ങളുണ്ടായിരുന്നു. വംശീയ മതവിഭാഗങ്ങൾക്കും അതിനായി ചക്രവർത്തി നിലകൊണ്ടു. സമാധാനം, ഐക്യം, സുസ്ഥിരത എന്നിവ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരുന്നു. നീതിയും സമാധാനവും ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി എല്ലാ സമുദായങ്ങളുമായും സാമൂഹിക വിഭാഗങ്ങളുമായും അദ്ദേഹം യോജിച്ചു പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ സുൽഹി കുൽ അഥവാ സമ്പൂർണ്ണ സമാധാനം മുഗൾ ഭരണത്തിന്റെ ഒരു പ്രധാന സവിശേഷതയായിരുന്നു. സുൽഹി കുൽ എന്ന ആശയം പ്രബുദ്ധ ഭരണത്തിന്റെ ആധാരശിലയായിരുന്നു എന്ന് പ്രശസ്ത ചരിത്രകാരൻ അബുൽ ഫസൽ അഭിപ്രായപ്പെടുന്നു. ഈ ആശയം സാമ്രാജ്യത്തിലെ എല്ലാ മതങ്ങൾക്കും ചിന്താവിഭാഗങ്ങൾക്കും ആവിഷ്കാരം സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ തീർത്ഥാടകൻ നികുതിയും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ ജിസിയ നികുതിയും അക്ബർ നിരോധിച്ചു. ഇവ രണ്ടും മതവിവേചനത്തിന്റെ അടിസ്ഥാനമായി അദ്ദേഹം കരുതിയിരുന്നു. ഭരണരംഗത്ത് സുൽഹികുൽ പിന്തുടരണമെന്ന് എല്ലാ ഉദ്യോഗസ്ഥർക്കും അക്ബറിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. പിന്നീട് ഭരണകാലം മാറി ഔറംഗസീബിന്റെ ഭരണകാലഘട്ടത്തിൽ ഈ നിർത്തലാക്കിയ ജിസിയ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്.
അടുത്തതായി അക്ബറിന്റെ ജരോഗ ദർശനാണ്. എന്താണ് ജരോഗ ദർശൻ? മുഗൾ ചക്രവർത്തിയുടെ ഓരോ ദിവസവും പ്രഭാത പ്രാർത്ഥനയോടെയാണ് ആരംഭിക്കുന്നത്. പിന്നീട് അദ്ദേഹം കിഴക്കോട്ട് ദർശനമുള്ള ബാൽക്കണിയിൽ അഥവാ ജരോഗയിൽ പ്രത്യക്ഷപ്പെടുന്നു. താഴെ പടയാളികളും വ്യാപാരികളും കൈത്തൊഴിലുകാരും കർഷകരും രോഗബാധിതരായ കുട്ടികളോടൊപ്പമുള്ള സ്ത്രീകളും അദ്ദേഹത്തിന്റെ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുമാറായിരുന്നു. ഈ ആചാരത്തെ ജരോഗ ദർശൻ എന്നാണ് വിളിച്ചിരുന്നത്. ഇത് കൊണ്ടുവന്നത് അക്ബറാണ്. ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചെടുക്കുന്നതുകൊണ്ട് അധികാരത്തിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിൽ അദ്ദേഹത്തെ ഇത് സഹായിച്ചിരുന്നു. അടുത്തതായി അക്ബറിന്റെ കാലഘട്ടത്തിലെ ഒരു പ്രധാന സവിശേഷത മൻസബ്ദാരി സമ്പ്രദായമായിരുന്നു. എന്താണ് മൻസബ്ദാരി സമ്പ്രദായം? മൻസബ്ദാരി സമ്പ്രദായം അവതരിപ്പിച്ചത് അക്ബറായിരുന്നു. ശക്തവും കാര്യക്ഷമവുമായ ഒരു സൈന്യത്തെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ സമ്പ്രദായം ആവിഷ്കരിച്ചത്. മൻസബ്ദാരി സമ്പ്രദായത്തിൽ ഉദ്യോഗസ്ഥരുടെ സിവിൽ ചുമതലകളെ സൈനിക സേവനവുമായി ബന്ധിപ്പിച്ചിരുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സിവിൽ ഉദ്യോഗസ്ഥന്മാർ സൈനിക ചുമതലകളും വഹിച്ചിരുന്നു. മൻസബ്ദാരി സമ്പ്രദായത്തിൽ ഓരോ ഉദ്യോഗസ്ഥനും ഒരു പദവി അഥവാ മൻസാബ് നൽകിയിരുന്നു. ഈ പദവി ലഭിക്കുന്ന ഉദ്യോഗസ്ഥൻ മൻസബ്ദാർ എന്നറിയപ്പെട്ടിരുന്നു. മൻസാബ് പദവിയെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു, സത്തും സവാറും. സത്ത് ഒരു സ്വകാര്യ പദവിയായിരുന്നു. ഉദ്യോഗസ്ഥൻ അഥവാ മൻസബ്ദാർ രാജകീയ ശ്രേണിയിലുള്ള സ്ഥാനത്തെയും അയാളുടെ ശമ്പളത്തെയുമാണ് ഇതുകൊണ്ട് സൂചിപ്പിച്ചിരുന്നത്. ഒരു മാൻസബ്ദാർ അയാളുടെ കീഴിൽ നിലനിർത്തേണ്ട അശ്വസൈനികരുടെ എണ്ണത്തെയാണ് സവാർ എന്നതുകൊണ്ട് സൂചിപ്പിച്ചിരുന്നത്. അക്ബറുടെ ഭരണകാലത്ത് മൻസബ്ദാർമാർക്കിടയിൽ മുപ്പത്തിരണ്ട് പദവികളുണ്ടായിരുന്നു. ഏറ്റവും താഴ്ന്ന പദവി പത്തും ഉയർന്ന പദവി പതിനായിരവുമായിരുന്നു. ഉയർന്ന പദവി രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് മാത്രമേ നൽകിയിരുന്നുള്ളൂ. അടുത്തതായിട്ട് അക്ബറിന്റെ ഒരു വലിയ സംഭാവനയാണ് ഇബാദത്ത് ഖാന അഥവാ പ്രാർത്ഥനാ മന്ദിരം എന്നറിയപ്പെടുന്നത്. എന്താണ് ഇബാദത്ത് ഖാനയുടെ പ്രത്യേകത? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ മുസ്ലിം പണ്ഡിതന്മാരുമായി ചർച്ചകൾ നടത്തുന്നതിനു വേണ്ടി ഫത്തേപൂർ സിക്രിയിൽ ഇബാദത്ത് ഖാന എന്നൊരു മന്ദിരം അക്ബർ സ്ഥാപിച്ചു. ഇബാദത്ത് ഖാനയിലെ ചർച്ചകളിൽ പങ്കെടുക്കാൻ പിന്നീട് മറ്റു മതത്തിലെ പണ്ഡിതന്മാരെയും അദ്ദേഹം അനുവദിച്ചിരുന്നു. മതപരമായ അറിവുകൾ സമ്പാദിക്കുവാനുള്ള അക്ബറിന്റെ അന്വേഷണം ഫത്തേപൂർ സിക്രിയിലെ ഇബാദത്ത് ഖാനയിൽ വെച്ച് പണ്ഡിതന്മാരായ മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ജൈനർ, പാഴ്സികൾ, ഹിൻ ക്രിസ്തു മതസ്ഥർ എന്നിവർ തമ്മിൽ മതങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളിലേക്ക് നയിച്ചു.
വ്യത്യസ്ത മതങ്ങളിലെയും മതവിഭാഗങ്ങളിലെയും പണ്ഡിതന്മാരോടുള്ള അദ്ദേഹ അന്വേഷണങ്ങളിലൂടെ അവരുടെ സിദ്ധാന്തങ്ങളെക്കുറിച്ച് നേടിയ വിജ്ഞാനത്തിലൂടെയും അക്ബർ മതവീക്ഷണത്തിൽ പക്വതയുള്ളവനായി തീർന്നു. അദ്ദേഹത്തിന്റെ മതവീക്ഷണത്തിന്റെ സമൂലമായൊരു മാറ്റത്തിന് ഈ ഇബാദത്ത് ഖാന കാരണമായി. അടുത്തതായി നമുക്ക് പറയാനുള്ളത് തൗഹീദ് ഇലാഹി അല്ലെങ്കിൽ ദീൻ ഇലാഹി. എന്താണ് ദീൻ ഇലാഹി? ഔദ്യോഗിക മതത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അക്ബർ രൂപം നൽകിയ പുതിയ ആരാധനാ രൂപത്തെ അഥവാ തത്വശാസ്ത്രത്തെ തൗഹീദ് ഇലാഹി എന്ന് വിളിച്ചിരുന്നു. തൗഹീദ് ഇലാഹി എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഏകദൈവ സിദ്ധാന്തം എന്നാണ്. ദീൻ ഇലാഹി എന്ന പേരിൽ ഇതറിയപ്പെടാൻ തുടങ്ങിയത് എൺപത് വർഷങ്ങൾക്ക് ശേഷമാണ്. ഹിന്ദുമതം, ക്രിസ്തുമതം, പാഴ്സിമതം, ജൈനമതം എന്നിവയുടെ തത്വങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അക്ബർ ദീൻ ഇലാഹി സ്ഥാപിച്ചത് എന്ന് ബദായുനി പറയുന്നു. ചരിത്രകാരനായ ബദായുനി ഇങ്ങനെയാണ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ആധുനിക ചരിത്രകാരന്മാർ ഇതിനോട് യോജിക്കുന്നില്ല. അക്ബർ പുതിയ ഒരു മതം സ്ഥാപിക്കാൻ ആഗ്രഹിച്ചു എന്നോ സ്ഥാപിച്ചു എന്നതിനോ തെളിവുകളില്ല എന്നാണ് അവർ വാദിക്കുന്നത്. മുഗൾ സാമ്രാജ്യത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളെ മതപരമായും സാംസ്കാരികപരമായും സമന്വയിപ്പിക്കാനുള്ള അക്ബറിന്റെ തീവ്രമായ അഭിലാഷമാണ് തൗഹീദ് ഇലാഹിയുടെ രൂപീകരണത്തിന് വഴിയൊരുക്കിയത്. ഈ സമന്വയപ്രകാരം ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ മുഗൾ ഭരണാധികാരികൾക്ക് കഴിയുകയും ചെയ്തിരുന്നു. അടുത്തതായി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകത്തിലേക്കാണ് പോകുന്നത്. മുഗൾ ദിനവൃത്താന്തങ്ങളെക്കുറിച്ച് ഒരു പ്രബന്ധം തയ്യാറാക്കുക അല്ലെങ്കിൽ ഒരു എസ്സേ എഴുതുക എന്ന് പറഞ്ഞ് എല്ലാ തവണയും ചോദ്യം ഉണ്ടായിരിക്കും എക്സാമിന്. അപ്പൊ ദിനവൃത്താന്തങ്ങളുടെ നിർമ്മിതി, അതിന് പ്രാധാന്യം നൽകിയ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. നമുക്ക് നോക്കാം ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക്. മുഗൾ ചക്രവർത്തിമാരുടെ നിർദ്ദേശപ്രകാരം കൊട്ടാര ചരിത്രകാരന്മാർ തങ്ങളുടെ രക്ഷാധികാരികളായ ചക്രവർത്തിമാരുടെ കാലത്തെ സംഭവങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരുന്നു. ചക്രവർത്തിമാരെ രാജ്യഭരണങ്ങളിൽ സഹായിക്കുന്നതിനു വേണ്ടി ഉപഭൂഖണ്ഡത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ധാരാളം വിവരങ്ങൾ അവർ ശേഖരിക്കുക ചെയ്തു. ഇംഗ്ലീഷ് ചരിത്ര രചന നടത്തുന്ന ആധുനിക ചരിത്രകാരന്മാർ ഇത്തരം ഗ്രന്ഥങ്ങളെ ദിനവൃത്താന്തങ്ങൾ അല്ലെങ്കിൽ ക്രോണിക്കിൾ എന്ന് വിളിച്ചു. കാരണം അവ സംഭവങ്ങളുടെ തുടർച്ചയായ കാലക്രമമനുസരിച്ചാണ് വിവരിച്ചിരുന്നത്. മുഗളരുടെ ചരിത്രം എഴുതുന്നതിന് ദിനവൃത്താന്തങ്ങൾ വലിയ സഹായം നൽകിയിട്ടുണ്ട്. മുഗൾ രാഷ്ട്രത്തിലെ സ്ഥാപനങ്ങളെക്കുറിച്ചും യഥാർത്ഥമായ വിവരങ്ങൾ നൽകുന്നതിന് ഒരു കലവറയായിട്ടാണ് ദിനവൃത്താന്തങ്ങളെ കണ്ടിരുന്നത്. മുഗൾ ചക്രവർത്തിമാർ അവരുടെ സാമ്രാജ്യത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ച ആശ്രയ ആശയങ്ങളെക്കുറിച്ചും നയങ്ങളെക്കുറിച്ചും നമുക്ക് ദിനവൃത്താന്തങ്ങളിൽ നിന്നറിയാൻ സാധിക്കും. സാമ്രാജ്യത്തിന്റെ ഒരു പ്രത്യയശാസ്ത്രങ്ങൾ എങ്ങനെയാണ് രൂപീകരിച്ചതെന്നും ജനങ്ങൾക്ക് ലേക്ക് അത്തരം പ്രത്യയശാസ്ത്രങ്ങൾ എങ്ങനെ പ്രചരിപ്പിച്ചിരുന്നു എന്നും നമുക്ക് ദിനവൃത്താന്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ദിനവൃത്താന്തങ്ങളുടെ നിർമ്മാണം എപ്രകാരമായിരുന്നു? മുഗൾ ചക്രവർത്തിമാരുടെ കൽപ്പന പ്രകാരം കൊട്ടാര ചരിത്രകാരന്മാരാണ് ഈ ഗ്രന്ഥങ്ങൾ എഴുതിയിരുന്നത്. ദിനവൃത്താന്തങ്ങളുടെ രചനയ്ക്ക് പുറകിൽ ഒരു പ്രധാന ലക്ഷ്യം ഒരു പ്രബുദ്ധ രാജ്യത്തിന്റെ വീക്ഷണം അതിന്റെ കുടക്കീഴിൽ വരുന്നവർക്ക് എത്തിക്കുക എന്നതായിരുന്നു. മുഗൾ ഭരണത്തിന്റെ പ്രതിയോഗികൾക്ക് അവരുടെ ചെറുത്തുനിൽപ്പുകൾ പരാജയപ്പെടാൻ വിധിക്കപ്പെട്ടവയാണ് എന്ന് ബോധ്യപ്പെടുത്താനും ഇതിന് സാധിച്ചു. മുഗൾ ചക്രവർത്തിമാരുടെ ഭരണത്തിന്റെ ഒരു വിവരണം ഭാവി തലമുറയ്ക്കായി കാത്തു സൂക്ഷിക്കുക എന്നും ദിനവൃത്താന്തത്തിന്റെ മറ്റൊരു ലക്ഷ്യമാണ്. അക്ബർനാമ, ഷാജഹാൻ നാമ, ആലംഗീർ നാമ എന്നിവയാണ് മുഗൾ കാലഘട്ടത്തിലെ പ്രധാന ദിനവൃത്താന്തങ്ങൾ. സാമ്രാജ്യത്തിന്റെയും രാജധാനിയുടെയും ചരിത്രം ചക്രവർത്തിയുടെ ചരിത്രത്തിനു സമാനമായിരുന്നു ഈ കൃതികളുടെ പേരുകൾ സൂചിപ്പിക്കുന്നത്. അക്ബർനാമയുടെ പ്രത്യേകത എന്താണ്? അക്ബർനാമയുടെ രചയിതാവ് അബുൽ ഫസൽ ആഗ്രയിലാണ് വളർന്നത്. അറബി, പേർഷ്യൻ, ഗ്രീക്ക് തത്വചിന്ത, സൂഫിസം എന്നിവയിൽ അദ്ദേഹത്തിന് അഗാധമായ അറിവുണ്ടായിരുന്നു. അദ്ദേഹം ഊർജസ്വലനായ ഒരു താർക്കികനും സ്വതന്ത്ര ചിന്തകനുമായിരുന്നു. അബുൽ ഫസലിന്റെ യോഗ്യതകളിൽ ആകൃഷ്ടനായ അക്ബർ അദ്ദേഹത്തെ തന്റെ ഉപദേശകനും വക്താവുമായി നിയമിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപതിൽ അബുൽ ഫസൽ അക്ബർനാമ എഴുതാൻ ആരംഭിച്ചു. പതിമൂന്ന് വർഷം അദ്ദേഹം ഈ പുസ്തകത്തിന്റെ രചനയ്ക്കായി ചെലവഴിച്ചു. പുസ്തകത്തിന്റെ കരട് രൂപം അദ്ദേഹം പലവട്ടം തിരുത്തുകയും പരിഷ്കരിക്കുകയും ചെയ്തു. അദ്ദേഹം പലതരത്തിലുള്ള സ്രോതസ്സുകൾ ഉപയോഗിച്ച് സംഭവങ്ങളുടെ യഥാർത്ഥ രേഖകൾ, ഔദ്യോഗിക പ്രമാണങ്ങൾ, ജ്ഞാനികളുടെയും വ്യക്തികളുടെയും വാചികമായ സാക്ഷ്യപത്രങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് ഇത് രചിച്ചത്. അക്ബർനാമയെ മൂന്ന് പുസ്തകങ്ങളായി വിഭജിച്ചിരുന്നു. ഇവയിൽ ആദ്യത്തെ രണ്ട് പുസ്തകങ്ങളും ദിനവൃത്താന്തങ്ങളാണ്. ഐൻ ഇ അക്ബാരിയാണ് മൂന്നാമത്തെ ഗ്രന്ഥം. ആദം മുതലുള്ള മാനവരാശിയുടെ ചരിത്രത്തിൽ തുടങ്ങി അക്ബറിന്റെ ജീവിതത്തിലെ ആദ്യ മുപ്പത് വർഷങ്ങൾ വരെയാണ് ആദ്യ ഖണ്ഡത്തിലുള്ളത്. രണ്ടാമത്തെ പുസ്തകം അക്ബറിന്റെ നാൽപ്പത്തിയാറാമത്തെ ഭരണവർഷം വരെയുള്ള സംഭവങ്ങൾ വിവരിക്കുന്നു. അക്ബറിന്റെ ഭരണത്തെക്കുറിച്ച് വിശദമായൊരു വിവരണം നൽകുന്നതിന് അക്ബർനാമ സഹായിച്ചു. സാമ്രാജ്യത്തിലെ പ്രധാന രാഷ്ട്രീയ സംഭവങ്ങളും സാമ്പത്തിക വ്യവസ്ഥകളെക്കുറിച്ചും ഇത് പറയുന്നുണ്ട്. കാലഗണനയെ പരാമർശിക്കാതെ അക്ബറിന്റെ സാമ്രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രവും സാമൂഹികവും ഭരണപരവും സാംസ്കാരികവുമായ എല്ലാ വശങ്ങളും ഇതിൽ ചേർത്തിട്ടുണ്ട്.
അടുത്തത് ബാദ്ഷാ നാമയുടെ പ്രത്യേകത എന്താണ്? അബുൽ ഫസലിന്റെ ശിഷ്യനായിരുന്ന അബ്ദുൾ ഹമീദ് ലാഹോറിയാണ് ബാദ്ഷാ നാമയുടെ കർത്താവായി അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കഴിവുകൾ കേട്ടറിഞ്ഞ ഷാജഹാൻ ചക്രവർത്തി അക്ബർ നാമയുടെ മാതൃകയിൽ തന്റെ ഭരണചരിത്രം രചിക്കാൻ അദ്ദേഹത്തെ നിയോഗിച്ചു. അക്ബർ നാമയെ പോലെ ബാദ്ഷാ നാമയും ഒരു ഔദ്യോഗിക ചരിത്രമാണ്. അതിന് മൂന്ന് വാല്യങ്ങളുണ്ടായിരുന്നു. ഓരോ വാല്യവും പത്ത് ചാന്ദ്രവർഷങ്ങളുടെ കാലത്തെ ചരിത്രമാണ് കുറിച്ചിരുന്നത്. ഷാജഹാന്റെ ഭരണത്തിലെ ആദ്യ രണ്ട് ദശാബ്ദങ്ങൾ ഉൾപ്പെടുത്തിയാണ് ലഹോറി പുസ്തകത്തിന്റെ ഒന്നും രണ്ടും വാല്യങ്ങൾ രചിച്ചത്. വാർദ്ധക്യത്തിന്റെ അവശതകൾ മൂലം മൂന്നാമത്തെ പതിറ്റാണ്ടിന്റെ ചരിത്രം എഴുതാൻ ലഹോറിക്ക് കഴിഞ്ഞില്ല. ചരിത്രകാരനായ മുഹമ്മദ് വാരിസ് ഇതിന്റെ രചന പൂർത്തീകരിച്ചു.